Biggboss malayalam season 7. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. Lakshmi ഉണ്ടാക്കുന്ന കണ്ടന്റും കാര്യങ്ങളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അത് പക്ഷെ നെഗറ്റീവായിട്ട്, നല്ല രീതിയിൽ നെഗറ്റീവായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പേടിച്ച് വിറച്ചാണ് Lakshmi ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. കാരണം പുറത്തേക്ക് നല്ല രീതിയിൽ നെഗറ്റീവായിട്ടുണ്ട്. കാരണം വീട്ടിൻ്റെ ഉള്ളിൽ പോലും ഒരാളെ സപ്പോർട്ടിനില്ല. മസ്താനിക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. എന്നാൽ മസ്താനി വരെ ഇപ്പോൾ കാല് വാരിയ ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Lakshmiക്ക് ഇപ്പൊ എല്ലാവരുടെ ഓടി നടന്ന് മാപ്പ് പറയാണ്. പക്ഷേ എല്ലാവരും ആട്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അനീഷൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അഭിലാഷും ഒട്ടും സമ്മതിച്ചില്ല. പിന്നെ ഇപ്പോൾ സാബുമാന്റെ അടുത്താണ് സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവരോടും സോറി പോയി പറയുന്നുണ്ട്. പക്ഷെ ആരും തന്നെ അത് ലൈക്ക് അത്രയും വലിയ റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ആരും തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ശ്രമിക്കുന്നില്ല. എല്ലാവരും തന്നെ Lakshmiയുടെ അഗെയിൻസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ നല്ല ചർച്ചയാവും. മേ ബി ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് റോങ് ആയതുകൊണ്ട് തന്നെ ഈ വീക്ക് ചിലപ്പോൾ എവിക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് Lakshmiക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. അപ്പൊ അതൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഓണിയൽ തൻ്റെ രീതിയിൽ നല്ല രീതിയിൽ ക്ലാരിറ്റിയോടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. കൺഫെഷൻ റൂമിൽ പോയിട്ട് പറയുന്നുണ്ട്, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഭാഗം ക്ലിയർ ആണ്. അപ്പോൾ ഇവിടെ Lakshmiയാണ് പെട്ടുപോയിരിക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.